പ്രിയ സ്നേഹിതരെ, ദൈവത്തിൻ്റെ സ്നേഹാനുഭവം വിട്ടകന്നു പോകുന്ന ഏതൊരാളെയും വിളിക്കാവുന്ന ഒറ്റ വാക്കാ ലോസ്റ്റ്, നഷ്ടപ്പെട്ടവൻ. ആരുമാകാം അവൻ. ദൈവനാമം പ്രകീർത്തിച്ച ഒരാൾ അവിശ്വാസിയാകുവാൻ തീരുമാനിക്കുമ്പോൾ, അനുദിന ബലി മുടങ്ങാതെ പങ്കെടുത്ത ഒരാൾ ഇപ്പോൾ ദേവാലയത്തിൽ കയറാതെയാകുമ്പോൾ, ഒരു നാൾ ബൈബിൾ വചനങ്ങൾ ധ്യാനിച്ച് മനഃപ്പാഠമാക്കാൻ ആവശ്യമുള്ള ഒരാൾ ഇപ്പോൾ അത് തുറന്നു വായിക്കാതെയാകുമ്പോൾ, ആൾത്താര ശുശ്രൂഷകനായിരുന്ന അയാൾ ഇപ്പോൾ സഭാവിരോധിയായി മാറുമ്പോൾ, ലഹരിയുടെ അപകടങ്ങളെക്കുറിച്ച് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ച ഒരാളിപ്പോൾ ബാറിലെ സ്ഥിരസന്ദർശകനാകുമ്പോൾ, അനുസരണശീലമുണ്ടായിരുന്ന മകൻ ഇപ്പോൾ താന്തോന്നിയാകുമ്പോൾ, നിറമിഴികളോട് ബലിയർപ്പിച്ച പുരോഹിതൻ ഇപ്പോൾ തൻ്റെ നിയോഗം മറന്ന് ലോകകാമനകളെ പുണരുമ്പോൾ, അവർക്കൊക്കെ ഇണങ്ങുന്ന ഒറ്റ വാക്കാ ലോസ്റ്റ്, നഷ്ടപ്പെട്ടവൻ. പല കാരണങ്ങൾ കൊണ്ടവർ അങ്ങനെ കൈവിട്ടു പോയതാ. ചില ദുരന്താനുഭവങ്ങൾ ഏൽപ്പിച്ച മുറിവുകൾ, പ്രിയപ്പെട്ടവരുടെ അവഗണനകൾ, അധികാരിയുടെ അനീതികൾ, ഉത്തരമില്ലാത്ത സംശയങ്ങൾ, കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകളൊക്കെ ഒരു നാൾ ഒരാളെ നഷ്ടവഴിയിലേക്ക് നയിച്ചിട്ടുണ്ടാകും. ഇനിയും പുറമോടിയെല്ലാം തികഞ്ഞവരെന്ന് കരുതുന്ന സന്തുഷ്ട കുടുംബത്തിലും നഷ്ടപ്പെട്ട ആരോ ഒരാൾ ഒളിച്ചു പാർക്കുന്നുണ്ടെന്നേ. ഇന്ന് ദൈവകൽപ്പനകളൊക്കെ പാലിച്ച് അനുദിനം പ്രാർത്ഥിച്ച് തീക്ഷ്ണതയോടെ ആത്മീയജീവിതം നയിക്കുന്ന ഒരാൾ നാളെ കൈവിട്ടു പോകില്ലെന്ന് ഉറപ്പിച്ച് പറയാനുള്ള ധൈര്യം പോലും നമുക്കില്ലെന്നേ. 3 വർഷക്കാലം ക്രിസ്തുവിൻ്റെ സ്നേഹവും സാമീപ്യവും വിരുന്നും വാക്കും അത്ഭുതങ്ങളും രഹസ്യങ്ങളും കണ്ടറിഞ്ഞനുഭവിച്ച പ്രിയ ശിഷ്യന്മാർ പോലും അവൻ്റെ കഷ്ടകാലത്ത് നഷ്ടപ്പെട്ടവരായില്ലേ? ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള മനുഷ്യരെക്കുറിച്ചുള്ള ആകുലതയാൽ ക്രിസ്തു ഹൃദയവേദനയോടെ പങ്കുവച്ച ഉപമകളാ. നഷ്ടപ്പെട്ട ആടും നാണയവും മകനുമൊക്കെ കൈവിട്ടു പോകാൻ സാധ്യതയുള്ള മനുഷ്യരുടെ പ്രതീകം തന്നെയാ. ആ കഥകളിൽ ഒടുവിൽ നഷ്ടപ്പെട്ടതൊക്കെ തിരികെ കിട്ടുന്നുണ്ട്. ഇടയനാട്, സ്ത്രീക്ക് നാണയം, പിതാവിന് പുത്രൻ. അവയൊക്കെ തിരികെ കിട്ടുവാൻ വേണ്ടി ആർക്കും കൂടുതലായി വീണ്ടും ത്യജിക്കേണ്ടി വരുന്നുമില്ല. എന്നാൽ ഈ ഉപമകളൊക്കെ പങ്കുവെച്ച് ക്രിസ്തുവിനെ കൈവിട്ടു പോയവരെ ചേർത്ത് നിർത്തുവാൻ വിലപ്പെട്ട പലതും ഉപേക്ഷിക്കേണ്ടി വന്നു. സ്വന്തം പ്രാണൻ പോലും കാൽവരി ത്യജിക്കേണ്ടി വന്നു. കൈവിട്ടു പോയ പ്രിയപ്പെട്ട ഒരാളെ വീണ്ടെടുക്കുവാൻ സ്വയം നഷ്ടപ്പെടുത്തുവാൻ തയ്യാറാകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്നേ. ആകയാൽ ആ സ്നേഹത്യാഗത്തെ ധ്യാനിച്ച് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ സ്വയം സൂക്ഷിക്കാം നമുക്ക്. ആമേൻ.